കൊല്ലം അഞ്ചൽ മേഖലയിൽ മഴയിലും കാറ്റിലും കടുത്ത നാശം, കൃഷിനാശം വ്യാപകം. കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന മഴയിലും കാറ്റിലും അഞ്ചൽ മേഖലയിൽ കനത്ത കൃഷിനാശം.
Bhima Building Contractors, Anchal, Agasthikode.
വാഴ, റബ്ബർ കൃഷി വ്യാപകമായ നാശമുണ്ടായി. മരം കടപുഴകി വീടുകളുടെ മുകളിലേക്കും ഇലക്ട്രിക് ലൈനുകളിലേക്കും വീണ് നിരവധി വൈദ്യുതി പോസ്റ്റ് തകർന്നു. വ്യാഴാഴ്ച രാത്രി മുതൽ വൈദ്യുതി തകരാറിലായി. കെഎസ്ഇബി ജീവനക്കാർ രാവും പകലും പണിത് തകരാർ പരിഹരിച്ചു വരികയാണ്. ഇതുവരെ പ്രദേശത്ത് പൂർണ്ണമായും വൈദ്യുതി പുനഃസ്ഥാപിക്കാനായില്ല.
അതിശക്തമായ കാറ്റിലും മഴയിലുമാണ് നമ്മളെ സ്കൂളിലെ ഈ ബദാം മറിഞ്ഞു വീണത്. ഇതിന് നമ്മൾ അപകടകരമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. എങ്കിലും നമ്മളിന്ന് കോതി, സ്കൂൾ തുറപ്പിന് മുന്നോടിയായി കോതി വൃത്തിയാക്കണമെന്ന് കരുതിയിരുന്ന സമയത്താണ് ഇത്തരം ഒരു അപകടം കൂടി ഉണ്ടായത്. ഇത് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്രയും വേഗം എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വന്ന് ഇവർ ഇതൊക്കെ വൃത്തിയാക്കും. നമ്മൾ ചെറിയ നാശനഷ്ടങ്ങൾ, ഒരു ക്ലാസ് റൂമിന് ചെറിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് ഓടുകളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി സ്കൂൾ തുറപ്പിന് മുന്നോടിയായി മറ്റു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത തരത്തിൽ ഇത് നമ്മൾ പരിപൂർണമായി പരിഹരിച്ച്, നമ്മൾ ഈ ഇത്തരം ഒരു പ്രകൃതി ദുരന്തത്തെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല, സംഭവിച്ചു പോയതാണ്. അപ്പോൾ അതിന് എത്രയും വേഗം പരിഹാരം കാണുക എന്നുള്ളതാണ് ഇതിന് മുന്നിലുള്ള മാർഗം. അത് നമ്മൾ ഇന്ന് തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുന്നതാണ്.
വാഴകൃഷി വ്യാപകമായി നശിച്ച് വയലുകൾ പാട്ടത്തിനെടുത്തും സ്വന്തം പുരയിടത്തിലും വസ്തുപാട്ടത്തിനെടുത്തും കൃഷി നടത്തി വന്നവരുടെ ആയിരക്കണക്കിന് വിവിധ ഇനം വാഴകളാണ് നശിച്ചത്.
കാറ്റിൽ തകർന്നതാണിത്. പല പ്രാവശ്യം അവരോട് പറഞ്ഞതാണ് ഈ മരം മുറിച്ച് കളയണമെന്ന്. അപ്പോൾ അവർ പല രീതിയിൽ വഴക്കും അസഭ്യവും പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. ഒരു വയ്യാത്ത ഭർത്താവിനെ കൊണ്ട് കിടക്കുവാണ്. ഈ പെരയുടെ പുറത്ത് മരം വീണത് കിടക്കാനൊക്കത്തില്ല, കിടക്കാൻ സ്ഥലവുമില്ല, ജീവിക്കാനൊരു നിവൃത്തിയില്ല. സഹായിക്കണം. ഷീറ്റെല്ലാം പൊട്ടി പെരയ്ക്കകം മൊത്തം ചോരുവാണ്. ഈ വിള്ളലുകളെല്ലാം വീണ് കട്ടള ഇളവി നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ചെയ്യുക. അവർക്ക് ജീവഹാനി എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും പറയാൻ ആരും ഇല്ലാത്തവരായിരുന്നു. അതുകൊണ്ട് അത് വേണ്ടുന്ന നടപടി എന്തെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തു തരണം. ഈ മരങ്ങൾ തിരിച്ചായിരുന്നെങ്കിൽ ഞങ്ങളെ ജീവൻ ഇന്ന് കാണത്തില്ല. ഞങ്ങൾ ഇന്ന് ഇവിടെ ബോഡിയായിട്ട് തന്നെ കഴിഞ്ഞേനെ. അതുകൊണ്ട് വേണ്ടുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ നിങ്ങൾ നിയമപാലകർ എന്തെന്ന് വെച്ചാൽ അതിൻ്റെ നടപടി സ്വീകരിച്ച് അത്.
ഏറം വായനശാല ജംഗ്ഷന് സമീപം ഇടമുളയ്ക്കൽ വില്ലേജിൽ കപ്പവാഴ കൃഷി നടത്തിയിരുന്ന മാമൂട്ടിൽ വീട്ടിൽ അബ്ദുൽ അസീസ്, നിസ ദമ്പതികളുടെ 100 കപ്പവാഴയിൽ കുലച്ചു തുടങ്ങിയ 50-ഓളം വാഴകൾ നശിച്ചു. ബാങ്കിൽ നിന്നും വായ്പയെടുത്തും മറ്റും നടത്തിയ കപ്പവാഴ ഓണത്തിന് വിളവെടുപ്പ് നടത്താൻ പരിചരിച്ചു വരികയായിരുന്നു.
പ്രദേശത്തുള്ള ഈ ഫോറസ്റ്റിനടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവർ പല പ്രാവശ്യം ഫോറസ്റ്റിനോടും ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളോടും ഒക്കെ അവരുടെ ദയനീയമായ അവസ്ഥയ്ക്ക് പരിഹരിച്ചു തരണമെന്ന് പറഞ്ഞ് പല പല പ്രാവശ്യം പരാതി നൽകിയിട്ടുള്ളതാണ്. നാളിതുവരെ ഒരു അധികാരികളും ഇത് ശ്രദ്ധിക്കുകയോ ഇതിന് വേണ്ട നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. നിങ്ങളെ ഈ കാണുന്ന വിഷ്വലിൽ നിങ്ങൾക്ക് കാണാം. വളരെ ഭാഗ്യം, ഈശ്വരകൃപ കൊണ്ടാണ് ഇന്നലെ ഈ പാവം മനുഷ്യരൊക്കെ രക്ഷപ്പെട്ടത്. ഈ ഫോറസ്റ്റ് ഈ വീടുകളോട് ചേർന്ന് നിൽക്കുന്ന ഇത്രയും വലിയ മരങ്ങൾ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കാറ്റടിച്ചത് കൊണ്ട് മാത്രം കിഴക്കോട്ട് മറിഞ്ഞു. അല്ലാതെ അത് തിരിഞ്ഞു വന്നിരുന്നെങ്കിൽ ഇവിടെ ഒരു ശവപ്പറമ്പായി മാറിയേനെ ഈ സ്ഥലം. ഇത് കണ്ടിട്ടെങ്കിലും അധികാരികൾ അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഈ പാവങ്ങളുടെ ജീവന്റെ സുരക്ഷ നൽകത്തക്ക രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കണം. അടിയന്തരമായി പഞ്ചായത്ത് അതിനകത്ത് ഇടപെട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. റവന്യൂ ഉദ്യോഗസ്ഥർ അതിനകത്ത് ഇടപെടണം. ഫോറസ്റ്റുകാർ ഇടപെടണം. എല്ലാവരുടെയും കൂടെ ഒരു സംയുക്തമായ രീതിയിൽ ഏത് തരത്തിലായാലും ആളുകളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കത്തക്ക രീതിയിലുള്ള തീരുമാനങ്ങളും നടപടിയും ഉണ്ടാകണം എന്നാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഒരു രാത്രി കൊണ്ട് സത്യം പറയാൻ ഇവിടെ പേടിച്ച് ആണ് കഴിഞ്ഞത്. പിന്നെ അതിഭയങ്കരമായ കാറ്റായിരുന്നു. വലിയ മരങ്ങളെല്ലാം തിരിച്ചിങ്ങോട്ട് കാറ്റടിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു വശത്തുള്ള വീട് മൊത്തം നശിച്ചു പോയേനെ. എല്ലാ വീട്ടുകളിലും കൊച്ചു കുഞ്ഞുങ്ങളും അമ്മമാരും മാത്രമേ ഉള്ളൂ മിക്ക വീടുകളിലും. ഞങ്ങൾ താഴോട്ടും പോകത്തില്ല, മേളോട്ടും പോകത്തില്ല, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇതിന് പിന്നെ അധികാരികൾ അതിന് വേണ്ടുന്ന നടപടികളെടുക്കണം. ഞങ്ങൾ ഒരുപാട് വട്ടം പരാതി കൊടുത്തു. ഫോറസ്റ്റുകാർക്ക് പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് അതിന് പിന്നെ നിങ്ങളിപ്പം മുറിക്കും, ഞങ്ങൾ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ ഒന്നും ചെയ്തതുമില്ല. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ഇതിനെതിരെ മരം മുറിക്കാനും ഒന്നും ഉള്ള സാമ്പത്തിക ശേഷി ഞങ്ങൾക്കില്ല. നിങ്ങൾ ഞങ്ങളുടെ വീടുകൾ നോക്ക്, ഞങ്ങളെല്ലാം വെറും സാധാരണക്കാരാണ്. എന്നിട്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞ് പിന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് 3 വീട്ടുകാർ ചേർന്ന് ഇവിടെ നിന്ന് 3 മരങ്ങൾ ഞങ്ങൾ മുറിച്ച് കളഞ്ഞു. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ പ്രതീക്ഷിക്കാതെ റോഡിന് മേളിലുള്ള മരങ്ങളാണ് വീണത്. ഇത് ഞങ്ങൾക്ക് എത്രയും വേഗം ഇത് മുറിച്ച് മാറ്റി ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാനുള്ളൊരു സൗകര്യം. അല്ല, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇവിടെ കിടക്കാൻ പേടിയാണ്.
കുലച്ചു തുടങ്ങിയ 50ഓളം വാഴകളാണ് നശിച്ചിരിക്കുന്നത്. അഞ്ചൽ, അറയ്ക്കൽ, അലയമൺ, ഏരൂർ, ചെണ്ണപ്പേട്ട, ഇടമുളയ്ക്കൽ എന്നീ വില്ലേജുകളുടെ പരിധിയിൽ നിരവധി വീടുകളുടെ മുകളിൽ മരം കടപുഴകി വീണ് ഭാഗികമായും പൂർണ്ണമായും വീടുകൾ തകർന്നു. ആലഞ്ചേരി പാണയം ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ തേക്കുമരം കടപുഴകി വീണു. ഇവിടെ 3 വൈദ്യുത പോസ്റ്റുകളും 11 kV ലൈനുകളും തകർന്നു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി രാജിയുടെ വീട് മരം വീണ് തകർന്നു. വീട്ടുപകരണങ്ങളും നശിച്ചു. വീട്ടിലുള്ളവർ ഓടിമാറിയതിനാൽ അപകടമൊഴിവായി. ആലഞ്ചേരി അഗസ്ത്യക്കോട് ഭാഗത്ത് കൂറ്റൻ പ്ലാവ് മരം കടപുഴകി വീണു. മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഏരൂർ പഞ്ചായത്തിലെ കിട്ടുംകോണം ഉഷാ മന്ദിരത്തിൽ അനിൽകുമാർ, ഷീജ മന്ദിരത്തിൽ കമലാസനൻ, ശോഭന വിലാസത്തിൽ ശോഭന, ഷാജി വിലാസത്തിൽ പ്രകാശ് എന്നിവരുടെ വീടുകൾ ഭാഗികമായി തകർന്നു. ചണ്ണപ്പേട്ട വില്ലേജ് ഓഫീസ് പരിധിയിൽ 3ഉം അലയമൺ വില്ലേജ് ഓഫീസ് പരിധിയിൽ 4ഉം വീടുകൾ തകർന്നിട്ടുണ്ട്. പടിഞ്ഞാറ്റിൻകരയിൽ വൈദ്യുതി ലൈനിൽ തേക്കുമരം കടപുഴകി വീണു. പടിഞ്ഞാറ്റിൻകര അഞ്ചൽ പാതയിൽ മാവ് ഒടിഞ്ഞു വീണു. വൈദ്യുതി പോസ്റ്റ് തകർന്നു. സമീപത്തെ മതിലും ഇടിഞ്ഞു. ചന്തമുക്കിൽ കടയുടെ ഗ്ലാസ് വീണ് വൈദ്യുത ലൈനുകളും പൊട്ടിവീഴുകയും ചെയ്തു. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.